ഹലോ ഗായ്സ്, എല്ലാവർക്കും ഫോറം ടെക്കിന്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം കേട്ടോ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വെറൈറ്റി വീഡിയോ ആട്ടോ. ആ വെറൈറ്റി എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ബോട്ടിൽ ഉപയോഗിച്ച് നമ്മൾ ഐസ് ഉണ്ടാക്കിയെടുക്കാൻ പോകണം. അതായത് നമ്മൾ ബോട്ടിലായിട്ടാണ് നമ്മൾ ഐസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോട്ട് പോവാം. പിന്നെ വീഡിയോട്ട് പോകുമ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നേരെ വീഡിയോട്ട് പോവാം.
ഗൈസ്, അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഓറഞ്ച് വെച്ചാണ് നമ്മൾ ഐസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഓറഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു ഓറഞ്ച് കാര്യമെല്ലാം ജസ്റ്റ് ഒന്ന് പൊളിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പൊളിച്ചെടുത്ത ഓറഞ്ച് ജസ്റ്റ് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ജാറിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാരയും അതുപോലെ തന്നെ വെള്ളം പാടി ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലായിട്ട് നമ്മളെ ഈ ഒരു ഓറഞ്ച് മിക്സ് അടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അടിച്ചെടുത്ത് ഈ ഒരു ജ്യൂസ് ജസ്റ്റ് നമ്മളൊരു ബൗളെടുത്തതിന് ശേഷം ആ ഈ ഒരു ബൗളിലോട്ടായിട്ട് ജസ്റ്റ് ഇതുപോലെ പാർന്ന് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇത് ഐസാക്കി എടുക്കണം കേട്ടോ. നമുക്ക് എന്തായാലും ആ ഒരു പണിയിലോട്ട് കിടക്കാം ഗായ്സ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ബോട്ടിലാണ്. അപ്പോൾ ഈ കാണുന്ന ബോട്ടിൽ ഉപയോഗിച്ചായിട്ട് നമ്മൾ ഐസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഐസിന് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റിക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് ഒരു മുളയുടെ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതൊരു ഫിനിഷാക്കി ജസ്റ്റ് നമ്മൾ സ്റ്റിക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കാണ് നമ്മൾ ഐസിലോട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഈ അടുപ്പിന്റെ ഓട്ടായിട്ട് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് കൊള്ളാൻ പാകത്തിലായിരിക്കും കേട്ടോ നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഹോൾ ഇട്ട് കൊടുത്ത് ഈ ഒരു അടുപ്പിലോട്ടായിട്ട് നമ്മൾ സ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ജ്യൂസ് ഉണ്ടല്ലോ, നമുക്ക് ആ ജ്യൂസ് നമ്മൾ മുഴുവനായിട്ട് നമ്മൾ ബോട്ടിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര വലിയ കുപ്പി എടുക്കണം അതിനനുസരിച്ച് നിങ്ങൾ ജ്യൂസും കാര്യമൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഏകദേശം നമ്മൾ ഈ ഒരു ലെവലിലൊക്കെ ആയിട്ട് ഫുള്ളാക്കി കൊടുക്കട്ടോ. അതിനുശേഷം നമ്മൾ എടുത്ത അടപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബോട്ടിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് അടച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് ജസ്റ്റ് ഇതിന്റെ ഉള്ളിലോട്ടായിട്ട് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അടച്ച് കൊടുക്കുക. നമ്മൾ ഏകദേശം നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറോളായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഗായ്സ്, ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ഏകദേശം നാല് മണിക്കൂറിന് ശേഷം കേട്ടോ നമ്മൾ ഐസും കാര്യങ്ങളും അടിപൊളിയായി തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ നമ്മൾ ഐസും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് വേണ്ടി നോക്കാം.
അപ്പോൾ ഗൈസ്, സംഭവം അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട് കേട്ടോ. കണ്ട ഗൈസ്, സംഭവം നല്ല രസമുണ്ട്. എന്നാൽ ഞാൻ തിന്ന് നോക്കി, നമ്മൾ ജസ്റ്റ് തിന്ന് കാണിച്ചു തരാം. അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ അതാട്ടോ. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.